ഊട്ടിയിലെ മീറ്റർ ഗേജ് ട്രെയിനിൽ ഒരു യാത്ര നടത്തുക എന്നത് വളരെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന ഒന്നാണ്. ഇത്തവണ ഊട്ടി ട്രെയിൻ യാത്ര തന്നെയായേക്കാം. ആലപ്പുഴയിലെ ഫ്രണ്ട്സായ റെജി, ടിനു, ജോമോൻ എന്നിവരുമായി കൂനൂർ സ്റ്റേഷനിലെത്തി. വലിയ പ്ലാനൊന്നുമില്ലാതെ വേറൊരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഞങ്ങളിവിടെ എത്തിയത്. ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഫുള്ളായി. മേട്ടുപ്പാളയത്തിൽ നിന്ന് കൂനൂരിലേക്ക് ബോഗി വലിച്ചു കൊണ്ടുവരുന്നത് സ്റ്റീം എഞ്ചിനാണ്. കൂനൂരിൽ നിന്നും ഊട്ടിയിലേക്ക് diesel engine ഘടിപ്പിച്ചാണ് പോകാറ്. ടിക്കറ്റുമായി ഞങ്ങൾ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ കയറി ഇരിപ്പുറപ്പിച്ചു. അപ്പോഴെങ്ങനെ, നിങ്ങളും റെഡിയല്ലേ? സ്റ്റീം എഞ്ചിൻ്റെ സീൽക്കാരമൊന്ന് ശ്രവിച്ചോളൂ. വണ്ടി മുന്നോട്ട് നീങ്ങി തുടങ്ങിയപ്പോഴുള്ള ആൾക്കാരുടെ സന്തോഷം കേട്ടോ. പുള്ളിംഗ് മോഡിൽ മേട്ടുപ്പാളയം സൈഡിലേക്കാണ് എഞ്ചിൻ ആദ്യം നീങ്ങി തുടങ്ങുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ആഹാ, ഇതിപ്പോൾ റിവേഴ്സിൽ, അതായത് പുഷിംഗ് മോഡിൽ ഓടി തുടങ്ങിയല്ലോ. ആദ്യം പണിതത് മേട്ടുപ്പാളയം coonoor railway ലൈനായിരുന്നു. കൂനൂർ സ്റ്റേഷന്റെ സൈഡിൽ കൂടിയാണ് ഊട്ടിയിലേക്കുള്ള റെയിൽപാത പിന്നീട് പണിതത്. ഇനിയും ട്രെയിനിൻ്റെ ഒച്ച കേട്ടിരിക്കുന്ന അരോചകമല്ലേ? നമുക്ക് മ്യൂസിക് ഇട്ടാലോ? സ്റ്റേഷനിൽ നിന്ന് വിട്ട ഉടനെ തന്നെ നമ്മൾ കാടിനുള്ളിലെത്തിയ പ്രതീതിയായല്ലോ. പാറ ചെത്തിക്കളഞ്ഞിരിക്കുന്നത് നോക്കിയേ, ഒരു മലയുടെ സൈഡ് തന്നെ ചെത്തിക്കളഞ്ഞാണ് ഈ റെയിൽപാത ഒരുക്കിയേക്കുന്നത്. ഒരു railway ക്രോസ് എത്തിയല്ലോ, പക്ഷെ ഇവിടെ വാഹനങ്ങളൊന്നും കിടപ്പില്ല.
കൂനൂരിൽ നിന്ന് വിട്ടാലുള്ള ആദ്യത്തെ സ്റ്റേഷനാണല്ലോ വില്ലിംഗ്ടൺ. എൻജിൻ ഡ്രൈവറുടെ കയ്യിൽ ഒരു റിങ് കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വേറൊരു റിങ് ആ ലേഡി വാങ്ങിയത് നിങ്ങൾ കണ്ടോ? ട്രെയിൻ ഒരു സ്റ്റേഷനിലെത്തിയതിൻ്റെ സിഗ്നൽ പണ്ട് കാലത്ത് നടത്തിയിരുന്നതാണ് ഈ റിങ് എക്സ്ചേഞ്ച്. മലയുടെ ഇരുഭാഗങ്ങളും നിലനിർത്തിക്കൊണ്ട് നടുവ് തുരന്നാണ് ഇവിടെ പാതയുണ്ടാക്കിയിരിക്കുന്നത്. വാവ്, ഭംഗിയുള്ളൊരു പാലവും അരുവിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഇപ്പോൾ നോക്കിയാലറിയാം കയറ്റമാണ്. നല്ല ഭംഗിയുള്ളൊരു മേട് അല്ലേ? നമ്മൾ അറവങ്കാട് സ്റ്റേഷനിലെത്തി. എൻജിൻ ഡ്രൈവറിൽ നിന്ന് വാങ്ങിയ റിങ് കയ്യിരിക്കുന്നത് ശ്രദ്ധിച്ചോ? ഈ വണ്ടി ഇപ്പോൾ വന്ന് നമുക്ക് പാരലായി നിന്നതേ ഉള്ളൂ. ദാ നമ്മുടെ എടുത്തു. ഇവിടെയുമുണ്ടൊരു ലെവൽ ക്രോസ്. വീണ്ടും നമുക്ക് മ്യൂസിക് മതി. മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടോ? ഒരു ആനക്കൊണ്ട പോകുന്ന പോലുണ്ട്. അതിമനോഹരമായിട്ടുണ്ട് അല്ലേ? താഴ്വരയുടെ ദൃശ്യങ്ങൾ മനോഹരമാണ്.
ഹായ്, ഞാനിവിടെ ഉണ്ടേ. ട്രെയിൻ കയറ്റം കയറി തുടങ്ങി. ഈ താഴ്വര നിങ്ങൾ നോക്കി വെച്ചോളൂ. നമ്മൾ മുകളിൽ ചെല്ലുമ്പോൾ ഇതിൻ്റെ അതിമനോഹരമായൊരു ദൃശ്യം കിട്ടും. ദാ ഈ ലെവൽ ക്രോസിൽ വാഹനങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. KT station ring exchange കാണുന്നുണ്ടോ? ഇവിടെ നിന്നും കുറച്ച് യാത്രക്കാർ കയറാനുണ്ടല്ലോ. സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് റെസിഡൻഷ്യൽ ഏരിയയാണ്. മ്യൂസിക് വരട്ടെ, മ്യൂസിക്. തേയിലത്തോട്ടത്തിലെ പണിക്കാരാണോ ആവോ? വാവ്, എന്ത് അടിപൊളി വ്യൂ ആണെന്ന് നോക്കി. നമ്മുടെ ട്രെയിൻ മുന്നിൽ കാണുന്ന ആ മലനിരകളെ ലക്ഷ്യം വെച്ചാണോ പോകുന്നത്? ഇതുവരെ മല ചെത്തി മാറ്റിയ വഴിയാണ് കണ്ടിരുന്നത്. എന്നാൽ ഇതാ കണ്ടോ തുരങ്കം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടം തന്നെയല്ലേ?
ലൗഡെയിൽ സ്റ്റേഷൻ. വീണ്ടും റിംഗ് എക്സ്ചേഞ്ച്. മനുഷ്യനിർമ്മിതമായ ഒരു തുരങ്കം. ടൗൺ എത്തിയ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയല്ലോ. അടുത്തത് മനുഷ്യനിർമ്മിതമായ നല്ല നീളമുള്ള ഒരു തുരങ്കമാണ്. ഊട്ടി ലേക്കിൻ്റെ ഒരു വശമല്ലേ? വെള്ളം ഈ സൈഡിൽ അത്ര നല്ലതല്ലല്ലോ. അധികൃതർ ഇതൊന്ന് വൃത്തിയാക്കണം പ്ലീസ്. പരിസ്ഥിതി മലിനീകരണം തടയണം എന്ന ആഗ്രഹത്താൽ ഞാനിത് വീഡിയോയിൽ നിന്ന് മാറ്റുന്നില്ല. ഇത് അധികൃതരിലെത്തി എന്തെങ്കിലും ആക്ഷൻ എടുത്താൽ അത്രയുമായി. നമ്മൾ ഉദകമണ്ഡലം പെരുന്തു നിലയം അഥവാ ഊട്ടി ബസ് സ്റ്റാൻഡ് എത്തി. ഈ കനാലും ശോചനീയാവസ്ഥയിലാണ്. സംസാരിച്ചിരുന്ന് ഊട്ടി സ്റ്റേഷൻ എത്തിയത് അറിഞ്ഞില്ല. നല്ല തിരക്ക്. നമ്മുടെ ട്രെയിനിലുണ്ടായിരുന്ന കുറച്ച് സ്കൂൾ കുട്ടികൾ, അവരുടെ കലപില കേൾക്കാം.
ഓക്കെ, അപ്പോൾ നിർത്തുന്നതിന് മുമ്പ് നിങ്ങളുമായി അല്പം വിജ്ഞാനം പങ്കുവയ്ക്കാം. mountain റെയിൽവേക്ക് യൂസ് ചെയ്യുന്നത് ബ്രോഡ് ഗേജ് ട്രെയിൻ അല്ല, മീറ്റർ ഗേജ് ട്രെയിനേ പറ്റുള്ളൂ നിങ്ങൾക്ക് തന്നെ അറിയാം. കയറ്റം കയറാനും ഇറങ്ങാനും ഈ കാണുന്ന പോലെയുള്ള rack and pinion gear സിസ്റ്റമാണ് mountain റെയിൽവേയിൽ യൂസ് ചെയ്യുന്നത്. ദാ പലപ്പോഴായി ഡെവലപ്പ് ചെയ്യപ്പെട്ട കുറച്ച് റാക്ക് സിസ്റ്റംസ്. അപ്പോൾ ശരി, നമ്മുടെ യാത്രയുടെ പൂർണ്ണമായി. Bye bye. ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് കയറി നേരെ coonoor സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് വണ്ടിയുമെടുത്ത് തിരിച്ചു പുറപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ സുഹൃത്തുക്കളെ.